നമസ്കാരം. നാഗ്പൂരിൽ വിജയദശമി ആഘോഷം ആരംഭിച്ചിരിക്കുകയാണ്. വിജയദശമി ദിനാഘോഷങ്ങളുടെ തുടക്കം കുറിച്ച് നാഗ്പൂരിൽ നടക്കുന്ന പരിപാടിയിൽ സർ സംഘചാലക് ഡോക്ടർ മോഹൻജി ഭാഗവതും മുൻ രാഷ്ട്രപതി ramnathgovind എന്നിവർ പങ്കെടുക്കുകയാണ്. മുഖ്യാതിഥിയായിട്ടാണ് മുൻ രാഷ്ട്രപതി ramnathgovind പങ്കെടുക്കുന്നത്. റൂട്ട് മാർച്ച് ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ വീക്ഷിക്കാൻ രാജ്യത്തുടനീളവും വിദേശത്തു നിന്നുള്ള വിശിഷ്ട അതിഥികൾ പങ്കെടുക്കുന്നുണ്ട്. നാഗ്പൂരിലെ RSS പരിപാടിയിൽ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത്, രണ്ട് ഡോക്ടർമാർ എൻ്റെ ജീവിതം രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് മുൻ രാഷ്ട്രപതി ramnathgovind പറഞ്ഞത്. അതായത് കേശവ് ബലിറാം ഹെഡ്ഗേവാറും ഡോക്ടർ ഭീംറാവു ജി അംബേദ്കറും. നാഗ്പൂരിൽ നടന്ന RSSന്റെ വിജയദശമി ഉത്സവത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് സംസാരിക്കവേ മുൻ രാഷ്ട്രപതി ramnathgovind പറഞ്ഞ കാര്യങ്ങളാണിത്. ഭാരതത്തിലെ ജനങ്ങൾ ഒരുമിച്ച് കൊണ്ടുവരുന്ന, അവർക്ക് അഭിമാനവും മഹത്വത്തിന്റെയും പുരോഗതിയുടെയും പുനർജീവനവും നൽകുന്ന പവിത്രവും വിശാലവുമായതുമായ ഒരു ആൽമരം പോലെയാണ് RSS. കർഷകർ മുതൽ വിദ്യാർത്ഥികൾ വരെ, ശാസ്ത്രജ്ഞർ മുതൽ കലാകാരന്മാർ വരെ, വനവാസികൾ മുതൽ നഗരവാസികൾ വരെ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചുകൊണ്ട് സമൂഹത്തെ ഒന്നിപ്പിക്കാൻ സംഘം നിരന്തരം പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഡോക്ടർ ഹെഡ്ഗേവാർജി സംഘടനയുടെ തൈ നട്ടു. ഗുരുജി അത് വികസിപ്പിക്കുകയും അതിൻ്റെ വേരുകൾ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും പുരാതനമായ സംസ്കാരം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും പഴക്കമേറിയ സംഘടനയാണ് RSS എന്നും നാഗ്പൂരിലെ RSS പരിപാടിയിൽ മുൻ രാഷ്ട്രപതി ramnathgovind പറഞ്ഞു. കൂടാതെ ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും ഭാരതം അതിശക്തമായി തന്നെ മുന്നോട്ട് കുതിക്കുമെന്നാണ് സർ സംഘചാലക് മോഹൻജി ഭാഗവത് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ രാജ്യദ്രോഹികൾ തെരുവിൽ ഇറങ്ങും എന്നും രാജ്യം അത് ഒരിക്കലും അതിനെ അനുവദിക്കില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതുമാത്രമല്ല, ജനം ശക്തമായി തന്നെ അതിനെ നേരിടുമെന്നും മോഹൻജി ഭാഗവത് ഇന്ന് നാഗ്പൂരിൽ പറഞ്ഞിരിക്കുകയാണ്. കൂടാതെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അതിനെ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നടത്തുന്ന മാവോയിസ്റ്റ് ഭീകരതയ്ക്കെതിരെയുള്ള നടപടികൾ തികച്ചും പ്രശംസനീയമാണെന്നും മോഹൻജി ഭാഗവത് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനത്തിന് RSS പൂർണ്ണമായ പിന്തുണയും നൽകിയിരിക്കുകയാണ്. അതുമാത്രമല്ല, എല്ലാ അർത്ഥത്തിലും ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാണ് എന്നാണ് നാഗ്പൂരിലെ വിജയദശമി ആഘോഷത്തിൽ സർ സംഘചാലക് ഡോക്ടർ മോഹൻജി ഭാഗവത് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ നാഗ്പൂരിൽ നടക്കുന്ന RSSന്റെ വിജയദശമി ആഘോഷത്തിൽ ആലപിച്ച വ്യക്തിഗീതം സംഘഗീതമായി ഉയർന്നപ്പോൾ അത് സാഹോദര്യത്തിന്റെ ഒരു സംഗീത സന്ദേശമായി മാറി. സർവേ വയം സോദര, അതായത് നാം എല്ലാം സഹോദരന്മാർ എന്ന വ്യക്തിഗീതത്തിലെ ഭാഗം സ്വയം സേവകർ ചേർന്ന് പാടിയപ്പോൾ അത് സമൂഹത്തിന്റെ ഒരു സന്ദേശമായി, അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഒരു സന്ദേശമായി അത് മാറി. News desk Tatwamayi TV.